ഏതൊരു വിശേഷത്തിനും ഇത് ചെയ്യുന്നതിന് മുൻപ് ഒന്ന് ആലോചിക്കുന്നത് വളരെ ഉചിതമാണ്. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ആയിട്ട് കണ്ടിട്ട് കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് വീഡിയോ ആയിട്ട് നമ്മൾ വരാഞ്ഞത്. എന്നിരുന്നാലും നമ്മൾ ഇന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ഓണം, വിഷു, എന്ത് വിശേഷം തന്നെ ആയിക്കൊള്ളട്ടെ, നമ്മുടെ വീട്ടിൽ നമ്മുടെ പൂജാമുറിയിൽ നമ്മളിത് ചെയ്യാൻ പാടില്ല. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമസ്കാരം. Rudradharaയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ മലയാളികളുടെ വിശേഷ ദിവസങ്ങളിൽ ഒന്നാണ്, പ്രധാന വിശേഷങ്ങളാണ് ഒന്ന് ഓണം, മറ്റൊന്ന് വിഷു, ദീപാവലി തുടങ്ങിയവയെല്ലാം നമ്മുടെ വിശേഷ ദിനങ്ങളാണ്. ഈ ദിനങ്ങളിൽ സാധാരണ ഹൈന്ദവ സമൂഹത്തിൽ നമ്മൾ ചെയ്യാറുള്ള ഒരു കാര്യമാണ് പിതൃക്കൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് കർക്കിടക മാസമാണ്. പിതൃക്കൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അതിനൊരു രീതിയുണ്ട്. പണ്ട് കാലങ്ങളിൽ വീടുകളിൽ അതെങ്ങനെയായിരുന്നു കൊടുത്തിരുന്നത്, അത് ഇന്ന് ഒരാചാരമായിട്ട് തുടർന്ന് തുടർന്നു വരുന്നു. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള കുഴപ്പം എന്താണ്? സാധാരണ നമ്മൾ ഓണം പോലെയുള്ള വിശേഷ ദിനങ്ങൾ വരുമ്പോൾ നമ്മുടെ പൂജാമുറിയിൽ ഒരു ഇല ഇട്ടതിന് ശേഷം അവിടെ നമ്മൾ എന്തൊക്കെയാണോ അന്നത്തെ ദിവസം വീട്ടിൽ ഒരുക്കിയിരിക്കുന്നത് അതെല്ലാം അവിടെ വിളമ്പിയതിന് ശേഷം ഒരു വിളക്ക് കത്തിച്ച് കിണ്ടിയിൽ ജലം നിറച്ച് ഒരു ചന്ദനത്തിരിയൊക്കെ കൊളുത്തി വെച്ചിട്ട് നമ്മൾ പുറത്തേക്ക് മാറി നിൽക്കും. ഈ കൺസെപ്റ്റിന് രണ്ട് തരമുണ്ട്. അതായത് ചിലർ വിശ്വസിക്കുന്നത് ഇത് ഗണപതിക്ക് വയ്ക്കുന്നു എന്നുള്ളതാണോ, ചിലർ വിശ്വസിക്കുന്നത് അവരുടെ പിതൃക്കൾക്ക് അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ മരണപ്പെട്ടു പോയ അച്ഛനമ്മമാർക്ക് അല്ലെങ്കിൽ മുത്തശ്ശൻ മുത്തശ്ശിമാർക്ക് അവർക്കൊക്കെയാണ് വയ്ക്കുന്നത്. ഇങ്ങനെ പല നാട്ടിലും പല രീതിയാണുള്ളത്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വീടുകൾ നശിച്ചു പോയിട്ടുള്ളൂ. അതിന് കാരണം എന്താണ് എന്ന് കൂടി ഒന്ന് പറയാം, സൂചിപ്പിക്കാം. നിങ്ങൾ ഗണപതിക്ക് ഉദ്ദേശിച്ചാണ് ഇത് വെക്കുന്നതെങ്കിൽ യാതൊരു കാരണവശാലും ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, അല്ലേ? ഗണപതിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ, അതിപ്പോൾ എന്താണ്, ഉണ്ണിയപ്പമായിരിക്കാം, ലഡുവായിരിക്കാം, മോദകമായിരിക്കാം, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നൽകുന്നത്. അപ്പോൾ അതിന് നമ്മളിങ്ങനെ ഇലയിട്ട് വെക്കേണ്ട ഒരു കാര്യം വരുന്നില്ല. പക്ഷേ നമ്മുടെ ഒരു ഇഷ്ടമാണത്, നമ്മളങ്ങനെ ചെയ്യുന്നല്ലോ, ഓക്കെ. ചിലർക്ക് ഇത് മാനസികമായിട്ട് വിഷമമുണ്ടാക്കും ഞാനീ പറയുന്നത്. പക്ഷെ അല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങളങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ഇല പിന്നീട് എടുക്കുമ്പോൾ അതിന് ആ ഭക്ഷണം ഒന്ന് കഴിച്ചു നോക്കിയാൽ തന്നെ അറിയാം, അതിന് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. മാത്രമല്ല അതിൻ്റെ ആ കറികളൊക്കെ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നതായിട്ട് കാണാം. അല്ല വെറുതെ നമ്മൾ ഇങ്ങനെ ഇലയിട്ട് വിളമ്പി ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ അതിനൊന്നും സംഭവി സംഭവിക്കാതെ തന്നെ ഇരിക്കും.
അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ ആ ഒരു ഇത് ഗുണം. മാത്രമല്ല, ചിലരിങ്ങനെ വെച്ചതിന് ശേഷം അതെടുത്ത് കഴിക്കുന്ന ഒരു രീതിയുണ്ടോ, കളയണ്ടല്ലോ, ഭക്ഷണം വേസ്റ്റാക്കി കളയണ്ട എന്ന് കരുതിയിട്ട്. അങ്ങനെയും യാതൊരു കാരണവശാലും ചെയ്യരുത്. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളിങ്ങനെ വിളക്ക് കത്തിക്കുന്നിടത്ത് ഇങ്ങനെ വെക്കുമ്പോൾ ഇത് ചിലർ പിതൃക്കളെ ഉദ്ദേശിച്ച് വെക്കുന്നു. പക്ഷേ മക്കളാണ് വെക്കുന്നത്, പിതൃക്കൾ വരും എന്നതിൽ യാതൊരു സംശയമില്ല. അവർ വരും. അവർ വരുമ്പോൾ ജലമുണ്ടവിടെ, ജലം ഇരിപ്പുണ്ട്. അതിൻ്റെ മുമ്പിൽ ചിലപ്പോൾ ഗണപതി ഉരുക്കുകളുമെല്ലാം കൂടെ വെക്കാറുണ്ട്. അവരവിടെ വരുമ്പോൾ സത്യം പറഞ്ഞാൽ വളരെ വിഷമത്തോടു കൂടി അവർ തിരികെ പോവുക ചെയ്യുന്നത്. എന്താ കാരണമെന്നറിയോ? ബലിയിടുന്നവർക്കറിയാം. ഇപ്പം കർക്കിടക മാസമാണ്, ബാഹുബലി വരാൻ പോവാണ്. ബലിയിടാൻ ചെല്ലുമ്പോൾ പിണ്ടം ഉരുട്ടി ഇലയുടെ മുകളിൽ വെച്ചതിന് ശേഷം അതിലേക്ക് പൂവും ജലവും സമർപ്പിച്ച് പിന്നീട് അതിലേക്ക് എള്ളാണ്, എള്ളും അരിയും ചേർത്ത മിശ്രിതം അതിൻ്റെ മുകളിലേക്ക് വയ്ക്കും. ഇവിടെ എല്ലാവരുടെയും ഒരു മിഥ്യാധാരണയുണ്ട്, നിങ്ങൾ ഉരുട്ടി വെക്കുന്ന ആ ചോറ് കഴിക്കാനാണ് ഇവർ വരുന്നതെന്നുള്ളത്. ശരിക്കും അത് ചോറല്ല, അത് അവരുടെ ശരീരമായി സങ്കല്പിക്കുക ചെയ്യുന്നത്. അത് പിണ്ഡം എന്ന് പറഞ്ഞാൽ തന്നെ ശരീരം എന്നർത്ഥം. അപ്പോൾ അങ്ങനെ ഒരു ശരീരത്തെ സൃഷ്ടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത് അവിടെ. അതിനുശേഷം അതിനൊരു ഒരു ഉടയാട കൊടുക്കുന്നു. അതിന് നമ്മൾ ഉടുത്തിരിക്കുന്ന ഒരു വസ്ത്രത്തിൽ നിന്നും ഒരു നൂലെടുത്ത് അതിന് മുകളിലായിട്ട് വയ്ക്കുന്നു. അതിനുശേഷം നമ്മൾ അവർക്ക് എന്താണ് ഭക്ഷണമായി കൊടുക്കുന്നത്? എള്ളും പൂവും പിന്നെ അതുപോലെ ജലവുമാണ് നൽകുന്നത്. ഇത് മാത്രമേ അവർക്ക് ഭക്ഷിക്കാൻ പറ്റൂ. അതായത് ശരീരം നിർമ്മിച്ചതിന് ശേഷം അതിന് ആഹാരം കൊടുക്കുന്ന ഒരു രീതിയാണുള്ളത്. പക്ഷേ നമ്മൾ ഈ വിശേഷ ദിവസങ്ങളിൽ ഇത് ഇടുമ്പോൾ ഇതിടുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ, വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് അവർ വരാറുണ്ട് അല്ലെങ്കിൽ വരും എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ തീർച്ചയായിട്ടും വരും. വരുന്നത് നമ്മുടെ അച്ഛനും അമ്മയൊന്നും ആയിരിക്കത്തില്ല. അവിടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആ പുരയിടത്തിൽ ആ വസ്തുവിൽ മരണപ്പെട്ടു പോയി ഇപ്പോഴും അലഞ്ഞ് നടക്കുന്ന കുറച്ച് ടീമുകൾ കാണാം. ഇവർ വരും. ഇവർ വന്നിട്ട് അവർക്ക് നമ്മളോട് പ്രത്യേകിച്ച് ആത്മാർത്ഥതയൊന്നും കാണത്തില്ല. അവർ വരുമ്പോൾ ആണ് ഇവരുടെ ഒരു ശാപമുണ്ട്. ശാപം എന്ന് പറഞ്ഞാൽ ഇവർക്ക് കഴിക്കാനൊരു ശരീരം വേണ്ടേ, അതില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് വളരെ വിഷമത്തോടു കൂടി തിരിച്ചു പോകും. അപ്പോഴാണ് ഇതിങ്ങനെ ചാല് കീറി ഒഴുകുന്നത്. കണ്ടിട്ടുണ്ടോ ആ കറികളും മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു വല്ലാത്തൊരു രീതിയിലാണ് അത് ഒഴുകുന്നത്. സാധാരണ നിങ്ങളല്ലാതെ എങ്ങനെ വിളമ്പി വെച്ചാലും നമുക്കിത് അനുഭവയോഗ്യമാകില്ല. പക്ഷെ അല്ലാതെ ഒരു വിശേഷ ദിവസം നമ്മൾ ഇങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ, അതിന് പ്രത്യേകിച്ച് വിളക്കൊക്കെ കത്തിച്ച് വെക്കുമ്പോൾ, കിണ്ടിയിൽ ജലവും കാര്യങ്ങളും ഒക്കെ വെച്ച് വെക്കുമ്പോൾ, അത് വെക്കുമ്പോൾ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ചിലർ അതിൻ്റെ കുറച്ച് പൂവെടുത്തിട്ട് ഈ കിണ്ടിയുടെ വാലിൻ്റെ ഫ്രണ്ടിലൊന്ന് കുത്തി വെക്കും. അതായത് വരുന്നവൻ വെള്ളം കുടിക്കരുത്.
അതിലേക്കൂടെ അല്ലേ കുടിക്കുന്നത്, എടുത്ത് കമഴ്ത്തത്തില്ല മൊത്തത്തിൽ. പക്ഷെ നമ്മൾ അങ്ങനെ എന്ത് ചെയ്യും, ദൈവത്തെ പോലെ അപമാനിക്കാൻ നമ്മളങ്ങനെ ചെയ്ത് വെക്കാറുണ്ട് അല്ലേ? സദ്യ വിളമ്പുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ അങ്ങോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്ദയുടെ പല രൂപങ്ങളാണ്. അപ്പോൾ മാക്സിമം ഇത്തരത്തിലൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ അയ്യോ ഞാൻ ഇത്രയും നാൾ ചെയ്തല്ലോ, ഈ പ്രാവശ്യം ചെയ്തില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പം മാറ്റം ഉണ്ടായി തുടങ്ങും. അത് ചെയ്തിട്ടുള്ള ഒരു വീടും രക്ഷപ്പെട്ടിട്ടില്ല. അത് സാമ്പത്തികമായിട്ടാണെങ്കിലും പിന്നല്ലാതെ എന്താ ഏത് രീതിയിലാണെങ്കിലും ആ ഒരു ഉയർച്ചയിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളിത് പരമാവധി അങ്ങനെ ചെയ്യരുത്. മാത്രമല്ല, പണ്ട് കാലത്തെ വീടുകളിൽ ഈ പിതൃക്കൾക്കാണ് വെക്കുന്നതെങ്കിൽ വീടിൻ്റെ തെക്കേ ഭാഗത്താണ് കൊണ്ടുവന്ന് വയ്ക്കുന്നത്. ഇത് നമ്മൾ വയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറി ചെല്ലുന്ന ഹാളിലോ അല്ലെങ്കിൽ പൂജാ റൂമിലൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കാറുണ്ട്. അതിന് നിങ്ങൾ യാതൊരു കാരണവശാലും അത് ചെയ്യരുത്. അതുപോലെ തന്നെ വിളക്ക് കത്തിക്കുന്ന സമയത്ത്, അത് വിശേഷമൊന്നല്ല, എല്ലാ ദിവസവും വിളക്ക് കത്തിച്ചിട്ട് ഒരു വട്ടം ആ കിണ്ടിയിൽ ജലം നിങ്ങൾ നിറച്ചിട്ടുണ്ടെങ്കിൽ, രണ്ട് നേരം കത്തിക്കുന്ന വീടാണെങ്കിൽ രാവിലെയും അത് കളയണം, വൈകുന്നേരവും അത് കളയണം. അപ്പോൾ ഇത് കളയുമ്പോൾ ഒരു കാരണവശാലും എടുത്തിങ്ങനെ കമഴ്ത്തുന്ന പരിപാടി ചെയ്യരുത്. അതുപോലെ എടുത്ത് വെളിയിലോട്ട് മുറ്റത്തോട്ടെടുത്ത് ഒഴിക്കുന്ന പരിപാടി ചെയ്യരുത്. അത് എങ്ങനെയാണോ കളയേണ്ടത് ചരിച്ച് തന്നെ ആ വാലിലൂടെ തന്നെ എന്ത് ചെയ്യണം, കളയണം. അതുപോലെ കിണ്ടിക്കകത്ത് പൂക്കൾ ഇടുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. പൂക്കളിനേക്കാൾ നല്ലത് തുളസി ഇടുക എന്നുള്ളതാണ്. അതാകുമ്പോൾ നിങ്ങൾക്ക് തന്നെ കുടിക്കാം, ഇത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് കുടിക്കാം, ഒരു കുഴപ്പമില്ല. അതിനുശേഷം ആ കിണ്ടി കഴുകിയതിന് ശേഷം പുതിയ ജലം ശേഖരിച്ച് കൊണ്ട് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഈ ജലം ഒന്നേ കുടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തുളസി വീട്ടിൽ നിൽപ്പുണ്ടെങ്കിൽ അത് രാവിലെ മാത്രമേ ചെയ്യാവൂ, സന്ധ്യ സമയത്ത് ചെയ്യരുത്. അതിൻ്റെ മൂട്ടിലേക്ക് കൊണ്ടുവന്ന് ഒഴിക്കുക ഏറ്റവും ഉത്തമമാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ സന്ധ്യ കഴിഞ്ഞിട്ടാണ് ഈ ഇത് മാറ്റുന്നതെങ്കിൽ ഇതങ്ങനെ ഒഴിക്കാത്തതാണ് നല്ലത്. വേറെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സസ്യത്തിൻ്റെ മൂട്ടിലോട്ട് നമുക്കിത് കൊണ്ടുവന്ന് ഒഴിക്കാവുന്നതാണ്. മനസ്സിലായോ? പിന്നെ ചിലരുണ്ട് ഈ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർ ഇത് ശേഖരിച്ച് വെച്ചിട്ട് ദൂരെ ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടുവന്ന് കളയാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചതാണ്, അത് വീണ്ടും നമ്മൾ നിങ്ങൾ രാവിലെ ഒരു ചായ നമുക്ക് തന്നിട്ട് നമുക്കത് അത് കുടിച്ച് സമയമില്ലായിരുന്നത് ബാക്കി വെച്ചിട്ട് പോയി, വൈകുന്നേരം വരുമ്പോൾ നമുക്കത് വീണ്ടും ചൂടാക്കി തന്നാൽ നമ്മുടെ സ്വഭാവം എങ്ങനെയായിരിക്കും? നമ്മളെന്തായിരിക്കും പറയുന്നത്? അതേ ഒരു രീതി തന്നെയാണ് നമ്മളിവിടെയും കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഒന്ന് ചെയ്യാതെ ഇരുന്ന് നോക്കിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ആ ഒരു മാറ്റം കണ്ടറിയാൻ പറ്റും. അപ്പം ജീവനുള്ളവർ, ജീവിച്ചിരിക്കുന്നവർ, ഈ മരണപ്പെട്ടവർ എന്ന് പറയുന്നത് നമ്മുടെ ശത്രു തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അവർ അച്ഛനമ്മമാരാണ് വരുന്നതെങ്കിൽ കഴിക്കാൻ വരുന്നത് ഉറപ്പൊന്നുമില്ല. അവിടെ ഒരുപാട് പിതൃക്കൾ കാണും. അതായത് ഈ ആത്മാവെന്ന് പറയുന്നത് ഇന്നും ഇവിടെ നിലനിൽക്കണമെങ്കിൽ എന്താണ്, ചിലർ കേട്ടിട്ടില്ലേ ഈ എന്താണ് യോഗീശ്വരനായിട്ട് മാറുന്നു, ഇവിടെയൊക്കെ ആത്മാവിന് അത്രയും ബലമുള്ളതാണ്. പിന്നെ അതുപോലെ ചിലരെന്താണ് ബ്രഹ്മരക്ഷസായിട്ട് മരണപ്പെട്ടു പോയ ബ്രാഹ്മണൻ്റെ ആത്മാവ് നിൽക്കുന്നു. ഒരു ക്ഷേത്രം പണിയുമ്പോൾ പോലും ആദ്യം സ്ഥാനം കൊടുക്കുന്നത് ഈ പറയുന്ന ബ്രഹ്മരക്ഷസിനാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ പണി എന്ത് ചെയ്യും, നടത്തത്തില്ല. അതുകൊണ്ട് പുറത്തവർക്ക് ആദ്യം സ്ഥാനം കൊടുത്തിട്ട് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രം പൂർണ്ണമായിട്ട് പണിയാൻ സാധിക്കത്തില്ല. അതുപോലെ തന്നെയാണ് വീടുകൾക്ക് വീടുകൾക്കും അതേ സംഭവം തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ യാതൊരു കാരണവശാലും ഈ പരിപാടി വീട്ടിനകത്ത് ചെയ്യാൻ പാടില്ല. ഇനി വെക്കണമെന്ന് അങ്ങ് ഭയങ്കര ആഗ്രഹമാണോ, വീടിൻ്റെ വെളിയിൽ തെക്കേ പുറത്ത് കൊണ്ടുവന്ന് വെച്ചാൽ നിങ്ങൾക്ക് മാനസികമായിട്ടുള്ളൊരു സമാധാനം കിട്ടും, ലഭിക്കുമെങ്കിൽ തെക്കേ പുറത്ത് കൊണ്ടുവന്നത് വെച്ച് കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല. ഏത് ജീവികൾ വന്ന് കഴിച്ചാലും, ഇപ്പം കാക്ക തന്നെ വരണമെന്നൊന്നുമില്ല. ചിലർക്കൊരു വിചാരമുണ്ട് വരുന്ന കാക്കയാണ് നമ്മുടെ അച്ഛനാ വരുന്നത് അല്ലെ അമ്മയാ വരുന്നത്. അങ്ങനൊന്നും അല്ല, അങ്ങനൊന്നും ഉള്ള സംഭവമല്ല ഇതിനകത്തുള്ളത്. കാക്ക കൊത്തണം എന്നേ ഉള്ളൂ, അല്ലേ? അതൊരു ഒരു വിശ്വാസത്തിനിടെ പണ്ട് മുതലേ നിലനിൽക്കുന്ന ഒരു ആചാരം, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനപ്പുറത്തൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ പ്രാവശ്യമെങ്കിലും മാറ്റാൻ താല്പര്യമുള്ളവർ, നിർബന്ധിക്കില്ല, ആരെയും കമ്പൽ ചെയ്യത്തില്ല. മാറ്റാൻ താല്പര്യമുള്ളവർക്കൊന്ന് ചെറുത് ചെറിയ രീതിയിലൊന്ന് മാറ്റി നോക്കാം. ഇതൊരു ചെറിയ അറിവാണ്. ചിലപ്പോൾ ചിലപ്പോൾ പരമ്പരാഗതമായിട്ട് ഇതൊക്കെ അറിയാവുന്നവർ കാണും, അവരിത് ചെയ്യാറില്ല, അതിനെ പ്രോത്സാഹിപ്പിക്കാറില്ല. അഥവാ നിങ്ങൾക്ക് അങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ വിളക്കൊന്നും കത്തിച്ച് വെച്ചുള്ള പരിപാടിയൊന്നും ചെയ്യരുത്, ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വരും ഒരു ഒരു ശക്തി എന്ന് പറയുന്നതുണ്ടല്ലോ പ്രപഞ്ചത്തിൽ, അത് വരും. അതായത് ഈ എന്താ വിളക്കും കിണ്ടിയൊക്കെ വെച്ച് എന്നിട്ട് ഗണപതി പടുക്കയൊക്കെ ചിലർ ഒരുക്കി വെക്കും. അതിന് ശേഷമാണ് ഈ കറികളും ഈ മറ്റു സംഭവങ്ങളും എല്ലാം വിളമ്പിക്കൊണ്ടുവന്ന് വെക്കുന്നത്. അങ്ങനെയൊക്കെ വെക്കുമ്പോൾ വരുന്നത് ആരാണോ അവർക്കിത് കഴിക്കാൻ പറ്റില്ല. നമ്മുടെ നമുക്ക് ഇലയിട്ടിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. നമ്മളെ അപമാനിച്ച് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആ വീട്ടിൽ കയറും, പിന്നെ നമ്മളവിടെ കയറത്തില്ല. അവൻ രക്ഷപ്പെടുന്നത് നമുക്ക് ഇഷ്ടപ്പെടും ഇല്ല. ഇതേ സംഭവം തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ചിന്തിക്കാൻ അവർക്ക് ബ്രെയിൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നുമില്ല. പക്ഷെ അവിടെ ഒരു ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവും അല്ലേ? വന്നിട്ട് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങളൊരു ക്ഷേത്രത്തിൽ പോയി ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൻ്റെ തേജസ് എന്ത് ചെയ്യും? നശിക്കും അല്ലേ? അത് നമ്മൾ ഓരോന്നും ചെയ്യാറുണ്ട്. ക്ഷേത്രത്തിൽ ചെന്നിട്ട് ചെയ്യാൻ പാടില്ലാത്ത പലരും ചെയ്യുമായിരിക്കും. അപ്പോൾ അതിന് മാറ്റാൻ വേണ്ടിയിട്ടാണ് വാർഷിക കലശം നടത്തുന്നത്. പലരുടെയും കയ്യിൽ നിന്ന് തെറ്റ് സംഭവിക്കും. പല എന്താണ് ചിലപ്പോൾ സ്ത്രീകളായിരിക്കും ചെല്ലുന്ന, ചിലപ്പോൾ കുട്ടികളായിരിക്കും. ക്ഷേത്രത്തിൽ ചെന്ന് അകത്ത് പ്രവേശിച്ചതിന് ശേഷമായിരിക്കും അവർക്ക് ഈ പറയുന്ന ആർത്തവം പോലത്തെ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. അതറിയുമ്പോൾ തന്നെ അവർ പുറത്തിറങ്ങും, ആരോടും പറയാൻ പറ്റത്തില്ല, എങ്ങനെ എടുക്കും. അപ്പോൾ ചിലപ്പോൾ കുട്ടികളായിരിക്കും, കൊച്ചു കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചൈതന്യത്തെ എന്ത് ചെയ്യും? ലോപിപ്പിക്കും, കുറയ്ക്കും. അപ്പോൾ ചിലപ്പോൾ തിരുമേനികളുടെ കയ്യിൽ നിന്ന് തെറ്റ് പറ്റും. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് കലശം പോലെയുള്ള സംഭവങ്ങൾ വർഷം തോറും ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന ചൈതന്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ വീടുകൾക്കും ഉണ്ട് ഈ സംഭവം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു തെറ്റ് നമ്മൾ ഇങ്ങനെ ചെയ്തു വന്നു. അപ്പോൾ ഇനി ഒന്ന് ആവർത്തിക്കാതിരുന്നാൽ ഗംഭീരമായിരിക്കാം എന്ന് വിശ്വസിക്കാം.
അപ്പോൾ എല്ലാവർക്കും നല്ലതും നന്മയും ഒക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ ഈ വർഷം കർക്കിടക മാസമാണ്. എല്ലാവരും വാവുബലിയൊക്കെ ഇട്ട് പിതൃക്കളെയൊക്കെ സന്തോഷിപ്പിക്കുക. അതിൻ്റെ ഉയർച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ പിതൃക്കളെ എപ്പോഴും അത് മരിച്ചുപോയ നിങ്ങളുടെ അറിയാവുന്ന നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ വേണ്ടി മാത്രമല്ല, ആരൊക്കെ ഉണ്ടോ ആ കുടുംബത്തിൽ നിങ്ങൾക്കറിയാവുന്ന അവരെ എല്ലാം മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ ആ പിണ്ടം ഉരുട്ടുക. അതിനോടൊപ്പം ഒരു തുള്ളി കണ്ണുനീരും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പൂർണ്ണമായിട്ടും സന്തോഷമാവും. കാരണം ഇന്നും എൻ്റെ മക്കൾ അല്ലെങ്കിൽ എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ എന്നെ എൻ്റെ മനസ്സിലുണ്ടല്ലോ. നമുക്ക് എല്ലാ ദിവസവും ഒന്നും ഇവരെ ഓർക്കാൻ കഴിയില്ല. എല്ലാ ദിവസവും ഓർക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. പക്ഷേ അവരെ ഓർക്കാൻ വേണ്ടി ഒരു ദിവസം ചിലർക്കത് വേണ്ടി വരും ഇന്നത്തെ തിരക്കിനിടയിൽ. അപ്പോൾ ആ ദിവസം പരമാവധി നമ്മൾ ഇപ്പം സ്ത്രീകൾക്കിടാൻ പാടില്ല എന്നൊക്കെ പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയല്ല, ആർക്ക് വേണമെങ്കിലും ഇടാം, പകരക്കാരനും ഇടാൻ സാധിക്കും. മനസ്സിലായോ? ഒരാൾക്ക് വേണ്ടി പകരം പോയി ഇടാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു രീതി. ആ ആളിനെ മനസ്സിൽ കണ്ടുകൊണ്ട് സമർപ്പിക്കാം. ആ ഇതൊക്കെ നന്മയുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലതാണ് ഇനി വരാൻ പോകുന്നത്, നല്ലത് തന്നെ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് Rudradharaയുടെ എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ ഫോളോവേഴ്സിനും ഇനി വരാൻ പോകുന്ന ഫോളോവേഴ്സിനും എല്ലാവർക്കും നന്മ മാത്രം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. പുതിയ ആൾക്കാർ വരുമ്പോൾ ബെല്ലൈക്കൺ മറക്കണ്ട കേട്ടോ. അപ്പോൾ വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.